ഗെറ്റ് സെറ്റ് ബേബി എന്നുള്ളൊരു സിനിമയിലേക്ക് പെർട്ടിക്കുലറായിട്ട് ഉണ്ണി മുകുന്ദനെയും ആ, Nikhila വിമലിനെയും കാസ്റ്റ് ചെയ്യാനുള്ള കാരണം ഒന്ന് പറയാമോ?
സി, നമ്മൾ ഈ സിനിമ എഴുതി തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ സ്റ്റേജിൽ ഇതിന് നമുക്കൊരു ആ, ഒരു ആർട്ടിസ്റ്റിനെ ഒന്നും നമ്മൾ ആ, ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഫോർമാറ്റീവ് സ്റ്റേജിൽ ഒരു സമയത്ത് വൈകി രാജേഷ് ആ, പുള്ളി ഉണ്ണിയെ കണ്ട് സംസാരിച്ചപ്പോൾ ഉണ്ണിക്ക് ഈ കഥ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് ആ, തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമോഷണൽ കോർ മനസ്സിലാക്കുന്ന ഒരാൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഉണ്ണീനെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ, ഉണ്ണിയുമായി ഉണ്ണി ഇതിലേക്ക് സഹകരിക്കാൻ പറഞ്ഞപ്പോൾ നമുക്ക് അതിനുണ്ടായ സന്തോഷം അതായിരുന്നു. പിന്നെ ഉണ്ണി നിഖിലയും എന്നുള്ള കോമ്പിനേഷൻ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്ന ഒരു കോമ്പിനേഷൻ ആയിരുന്നു. ഞാനിവരുടെ ഒന്നിച്ച് കാണുന്നത് ആദ്യമായിട്ട് ആക്ച്വലി വിഷ്ണു മോഹന്റെ ആഹ് ഒരു പടത്തിന്റെ പൂജയുടെ ഇടയിൽ വെച്ചിട്ടാണ് ഇവർ ഒന്നിച്ച് നിന്ന് സംസാരിക്കുന്ന റീൽ വൈറലായത്. പിന്നെ നിഖിലേനെ എനിക്ക് നേരത്തെ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് ശേഷം ആഹ് നിഖിലയോട് സംസാരിച്ചു, നിഖിലയ്ക്കും കഥ വർക്കൗട്ടായി. അങ്ങനെ രണ്ടുപേരും കാസ്റ്റ് ചെയ്യപ്പെട്ടു.
ആദ്യമായിട്ട് ഇവർ രണ്ടുപേരോടും കഥ പറയുമ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറയാമോ? എന്തായിരുന്നു അവരുടെ മുഖഭാവങ്ങൾ, എന്തായിരുന്നു അവരുടെ റെസ്പോൺസ്?
സി, ഈ ആ, മുഖഭാവം അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ- ഈ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയം അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിന്ന് സൊസൈറ്റിയിൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ആഹ് ഇവിടെ പ്രഗ്നൻസിനെ പറ്റിയിട്ടും I V എഫിനെ പറ്റിയിട്ടും സറോഗസിനെ പറ്റിയിട്ടും ഒരുപാട് ന്യൂസുകൾ അല്ലെങ്കിൽ ഒരുപാട് ഏഹ്, വാർത്ത സൃഷ്ടിക്കുന്ന ഇൻസിഡൻസ് നമ്മളുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. ആഹ് ഇതിനെല്ലാം നമുക്ക് ഒരു രസച്ചരട് മുറിയാതെ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു കഥയിലൂടെ ആൾക്കാരെ എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കുക എന്നുള്ളൊരു ഏരിയയിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് നമ്മൾ കഥ പറയുമ്പോഴും നമ്മൾ ഡിസ്കഷൻ നടക്കുമ്പോഴും എല്ലാം ഇവരെല്ലാം അതിന്റെ പാർട്ടായിരുന്നു. ഇപ്പോൾ ഉണ്ണിയുടെ സജഷൻസ് ഉണ്ടായിരുന്നു, നിഖിലയുടെ സജഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമ ഇപ്പോൾ കാണുന്ന ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു എന്റർടൈനർ, ഒരു happy emo happy at the same time emotional ആയിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറി. മുഖഭാവം ചോദിച്ചാൽ എനിക്കറിയില്ല.
ഉണ്ണി, മാർക്കോ പോലെ പാൻ ഇന്ത്യയിൽ ശ്രദ്ധിച്ച ഒരു ചിത്രം ചെയ്തതിന് ശേഷമാണ് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരുന്നത്. അപ്പൊ മാർക്കോ കണ്ടവർക്കറിയാം, ഏഹ് ഉണ്ണിയുടെ സ്ക്രീൻ പ്രസൻസിലൊക്കെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ ഭയങ്കരമായിട്ട് അത്രയും വയലന്റ് ഒരു ചിത്രത്തിന് നമുക്ക് ഇയാളൊരു എന്താണ് ആക്ഷൻ ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നടനാണെന്ന് തോന്നുന്ന അർത്ഥത്തിലേക്ക് തോന്നിയ ഒരു ചിത്രമായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരാൻ നേരത്ത് ഭയങ്കര അത് കാണാൻ നേരത്ത് ഭയങ്കര ഇച്ചിരി കൂടെ ലവിങ് ആയിട്ടുള്ള വേറൊരു ഫേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു? ഇപ്പൊ അതിനു മുമ്പ് ഈ മാളികപ്പുറവും ആഹ് മേപ്പടിയാനൊക്കെ ഫാമിലി ചിത്രങ്ങൾ ചെയ്തൊരു നടനുമാണ്. അപ്പം പിന്നീട് ആ ഒരു പീക്കിൽ നിന്ന് പിന്നീട് ആ ഫാമിലി സെറ്റപ്പിലേക്ക് വന്ന ഒരു യാത്ര അതാണ്.
ബ്രദർ, ആക്ച്വലി മാർക്കോ എന്ന സിനിമ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത cinema, I mean shooting as per നോക്കുവാണെങ്കിൽ ഞാൻ ആദ്യം ഗെറ്റ്സ് ബേബിയാണ് ചെയ്തത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോയുടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആം, മാർക്കോ പാൻ ഇന്ത്യൻ ഹിറ്റാക്കണം എന്ന് വിചാരിച്ചെടുത്ത സിനിമയല്ല, അതങ്ങനെ ആയി തീർന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗെറ്റ് സെറ്റ് ബേബി പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ഫാമിലി മൂവീസ് കഴിഞ്ഞ അഞ്ചോ അഞ്ച് വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നി ഞാനിനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കോയെ പോലെ തന്നെ വളരെ important and close to my heart സബ്ജക്റ്റാണ്. മാർക്കോ വലിയൊരു ഹിറ്റാണ്, ഓൾ സെഡ് ആൻഡ് ഗുഡ്. പക്ഷേ ഒരു മൂവി എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്ട് ആവുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയുടെ കോർ എസെൻസിലാണ്. That is, സജീവും പറഞ്ഞു, ഞാനും പറഞ്ഞു, വിനയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. എനിക്ക് കണക്ട് ആവുന്ന കഥകൾ, ഇപ്പോൾ വൈബി എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ആം, ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ, ഫാമിലി കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓക്കെ, ഇതിലൊരു സിനിമയുണ്ടല്ലോ. ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ആ, ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദാറ്റ്സ് കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഈ ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്ന മെൻ്റൽ സ്ട്രഗിൾ, സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, ഫാമിലീസിനെ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു ഒരു സബ്ജക്റ്റാണ് ഗെറ്റ് സെറ്റ് ബേബി. ബട്ട് വിനയുടെ ഒരു style of rendering and look and feel, cinema looks very engaging, colourful. കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിച്ച കഴിക്കാൻ പോകുന്ന ആൾക്കാരും ആ, കല്യാണം കഴിച്ചവരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഗെറ്റ് സെറ്റ് ബേബി ആയിരിക്കും. That is a take away. അതായത് നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം, വീട്ടിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. മാർക്കോയിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. മാർക്കോ ഒരു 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 മൊമെന്ററി ഹൈ ആണ്, അഡ്രിനലിൻ അടിക്കില്ലേ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക്. എനിക്കതാണ് തോന്നിയത്. ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് വാവ്. പക്ഷേ ഞാൻ പിന്നീട് എനിക്ക് മാർക്കോയെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല. ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ്. ഗെറ്റ് സെറ്റ് ബേബിയെ സംബന്ധിച്ച് ഒരു സ്ലോ ബ്രൂയിങ് പ്രോസസ്സാണ്. ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സ്വാഗ് മ്യൂസിക്, സ്വാഗ്, ഇത് ഇങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ്. തിയേറ്ററിൽ അടിപൊളിയായിരുന്നു, വെൽ ആൻഡ് ഗുഡ്. പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോ ചോദിക്കുകയാണ്, അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പ് ഇനി വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും. ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, which will stay in my memory. ആ സെൻസിൽ ആസ് എൻ ആക്ടർ ഓൾസോ, ഇപ്പോൾ വിനയ് എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ വിനയ്ക്കും ഇതൊരു ഒരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ. സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ലാലേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു മീശ പിരിക്കുന്ന സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം സ്കന്ദയിൽ നിന്ന്.
ഞങ്ങൾ പക്ഷേ ഓവറോൾ ഇങ്ങനത്തെ സിനിമയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും അങ്ങനെ എനിക്ക് ഫാമിലി ഓഡിയൻസ് ഇങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. Because Marco പോലത്തെ ഒരു എ സർട്ടിഫൈഡ് സെഗ്മെന്റഡ് മൂവി ചെയ്തപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായെന്ന് വെച്ചാൽ, ആഹ് എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ്, that is ഒരു ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസാണ്. അവർക്ക് വേണ്ടി ഒരു സിനിമ ഇമ്മീഡിയറ്റ് വരുമ്പോൾ നന്നായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ഫോർ you also. ഞാൻ ഈ ഫാമിലീസ് എന്ന് പറയുമ്പോൾ പ്രായമില്ല അതിൽ, ജസ്റ്റ് ആയിട്ട് ഒരു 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 കൊലാബറേറ്റീവ് സ്പേസിൽ നിൽക്കുന്ന ഒരു ഒരു നല്ല സിനിമ.
സജ്ജേട്ടാ, ജീവിതത്തിന്റെ ഭൂരിഭാഗം ടൈമിലും മോഹൻലാൽ എന്ന് പറഞ്ഞൊരു ഓറയെ കണ്ടോണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഉണ്ണിമുകുന്ദനെ വെച്ച് ആദ്യം ശ്രമിച്ചത്?
തീർച്ചയായിട്ടും ആ, ആ, മോഹൻലാൽ സാറിൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടിയാണ് ഈ പടം തുടങ്ങിയത്. പിന്നെ ഉണ്ണി മുകുന്ദൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ ഉണ്ണിയുടെ എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് അറിയാവുന്ന ആളാണ്. ഉം, ഉണ്ണിയുടെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്, എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ണിയും കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പടം ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. ലാൽ സാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ഉണ്ണി മുകുന്ദനായിട്ടൊരു പടം ചെയ്തു. തീർച്ചയായിട്ടും ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ.